ഞാനൊരു ഒന്നാന്തരം കള്ളനാണ്. ജീവിക്കാൻ വേണ്ടി ചെറിയൊരു കള്ളം പറഞ്ഞാ തുടങ്ങിയത്. പിന്നത് പിടിച്ചു നിർത്താൻ വേറൊന്ന്, പിന്നത് പൊളിയാതിരിക്കാൻ വേറൊന്ന്, അങ്ങനെ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരത്തിന്റെ മുകളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഒന്ന് പൊളിഞ്ഞാ മതി, പിന്നെ പടപടാന്ന് പൊളിഞ്ഞു വീഴും.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
നീ എന്താടി കിളിക്കണത്?
എനിക്കെന്താ ചിരിക്കാനും പാടില്ലേ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
സുരേഷ് ഗോപി
കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തത് ഒ രാജഗോപാലാണ്, വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് സുരേഷ് ഗോപി ഇന്ന് പറയുന്നു.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ദയവ് ചെയ്ത് സുരേഷ് ഗോപി ആവശ്യമില്ലാതെ വലിച്ചിഴക്കരുത് ഇതുപോലത്തെ കാര്യം. സുരേഷ് ഗോപി ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
എപ്പോ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി 10:15 വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ ഉണ്ടായിരുന്നു.
ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൻ്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയാവുന്നത്. അതാർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരൻ എന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
സുരേഷ് ഗോപി ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
എനിക്ക് ബോധ്യമുണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്. കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ട്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ? ഈടെ ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തില് സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ടും, ഡിങ്കും മിങ്കും.
കെ കരുണാകരന് ശേഷം കാര്യങ്ങൾ നടപ്പാക്കിയ ഒരു കേന്ദ്രമന്ത്രി ഒരു പരിധിവരെ ഒ രാജഗോപാലാണ്. അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്.
അളിയാ, എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
അദ്ദേഹത്തോട് ഒന്നും കൂടി ചോദിക്കും. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയും. നിങ്ങൾ പറയുന്നത് തന്നെയാണോ അദ്ദേഹം പറഞ്ഞത്, അത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാവുന്നത്.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ.